അതിതീവ്ര മഴയിൽ വിറങ്ങലിച്ച കേരളം. ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം കേരളത്തിലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വരും മണിക്കൂറിൽ അതിശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കുക. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യത. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കുക. ആവശ്യമെങ്കിൽ മാറി താമസിക്കുക. ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും ന്യൂനമർദ്ദം രൂപപ്പെടുന്നതോടെ കേരളത്തിൽ അതിതീവ്ര മഴ ലഭിക്കും. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നു മുതൽ വരുന്ന ശനിയാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇവിടങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. പടിഞ്ഞാറ് US സംസ്ഥാനമായ കൊളറാഡോയിൽ വിമാനം തകർന്നു. റോക്കി മൗണ്ടൻ മെട്രോപൊളിറ്റൻ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട ഉടനെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. വിമാന അപകടത്തിൽ രണ്ടുപേർ മരിച്ചു.